Hi guys, welcome back another video. So guys, ഇന്ന് ഞങ്ങൾ കാഞ്ഞങ്ങാട് ടൗണിലാണ്. ഇന്ന് ഓണാണ്, കുറേ ആൾക്കാരുണ്ട് മുണ്ടുന്നുണ്ട്. അപ്പോൾ സോ ചെറിയ സിമ്പിൾ ചലഞ്ച് കൊടുക്കാം. സംഭവം എന്താ വെച്ചാൽ ഒന്നുമില്ല, റീസെൻ്റായിട്ട് ഈ ഫോണിൽ റീസെൻ്റായിട്ട് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായില്ല. ഓരോ വിളിച്ചിട്ട് 2000 രൂപ കടം ചോദിക്കാം. കടം കിട്ടുകയാണെങ്കിൽ 200 റുപ്പീസ് ആണ് കൊടുക്കുന്ന രീതിയിൽ. ഇപ്പോൾ സെറ്റല്ലേ സംഭവം. ചലഞ്ചിൻ്റെ പേര് കടം വാങ്ങൽ ചലഞ്ച്. അപ്പോൾ നമുക്ക് നേരെ നോക്കാം, let's go. ആരൊക്കെ വിളിച്ച് പൈസ കിട്ടും, ആരൊക്കെ കടം കിട്ടും നോക്കാം. നമുക്ക് ആർക്ക് എത്ര ആൾ കിട്ടും നോക്കാം. അപ്പോൾ നേരെ വീട്ടിൽ കിടക്കാം. ഫോളോ ഇട്ടിട്ടുണ്ട്. നിനക്ക് 100-ല്ല 200-ന് തരാം, ഒന്നുമില്ല. നിനക്ക് ലാസ്റ്റ് ആയിട്ട് നീ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായില്ല ഫോണിൽ, ഉറപ്പ് വിളിക്കാൻ 2000 കടം ചോദിക്കാം. 2000 കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇത് ചലഞ്ച് ഒന്നും പറയാൻ പാടില്ല. എടാ ഹലോ, അത്യാവശ്യം 2000 പോകണം, ഒന്ന് അയക്കും അറിയാം. ഓക്കെ, അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് 200 റുപ്പീസ് തരും, ഇപ്പം തരും പെട്ടെന്ന്.
ആയി ആയി.
Only one chance you have. Okay.
ആ എന്റെ
ആ ഉണ്ടല്ലേ, ആ പോട്ടാ കാട്ടാക്കുന്ന കണ്ട കൈസ് കള്ളക്കളി.
അതിൽ കട്ടാക്കല്ലോ ഒരു മിനിറ്റ്.
നിന്റെ പേരെന്ത്?
എന്ത്
റാസിം. ഷാനി ഷാനി ഫസ്റ്റ് റീസെന്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്.
ആരെ വിളിക്കണ്ടേ ഇപ്പൊ? ഫസ്റ്റ് റീസെന്റ് ആയിട്ട് വിളിച്ചവരെന്നാണോ?
ആ ഷാനി വിളിക്ക്.
എടാ ഓന്റെ ഏറ്റവും ഇപ്പൊ 10,000 എടുത്തടാ. അമ്മ രണ്ടാളെ ഇവിടെ
ഇങ്ങനെ ഉണ്ടായിരുന്നാ? അടുത്ത വിളിക്ക്. മൂന്നാമത്തെ തൻസീവ് വിളിക്ക്.
സീറോ എടുക്കുന്നേരെ കാത്തുക്കൂലേ?
അതാരി? അയ്യോ, ഒരു സിംഗിൾ കോള്, ആ ഒരു ചാൻസ് ഉള്ളൂ. നമുക്ക് വേറെ പോകണ്ടേ? സ്പീക്കറിലിട്, സ്പീക്കറിലിട്ടാ.
സ്പീക്കറിലാണോ?
നിനക്ക് പാകില്ല ഞാൻ പറയും, പെട്ടെന്ന് എടുപ്പിക്ക്.
എടാ എടുക്കുന്നില്ലടാ. എടുത്താ ഇപ്പൊ 10,000 ഇപ്പൊ കിട്ടും കണ്ടോ?
സൗണ്ട് കേൾക്കുന്നില്ലല്ലോ.
സൗണ്ട് കേൾക്കുന്നുണ്ട്, ഇവിടെ കേൾക്കും.
കേട്ടില്ല? എടുത്ത 10 രൂപ കിട്ടും. അത്രയും വലിയ ഫ്രണ്ടാ ഉള്ളത് അല്ലേ?
ആ
എടുക്ക് മോനെ, എടുക്ക്. ഒരു
കോളിംഗ് ആയിടാ.
കണ്ട ആ സാധനം എടുക്കുന്നില്ല. കണ്ടാ അത് മനസ്സിലായില്ലേ? 10,000 കിട്ടും. അപ്പൊ എന്താ അവൻ പിടിച്ച ഫോൺ എടുക്കില്ല അർത്ഥം. എടുത്താലോ പൈസ കിട്ടും.
ആ എനി ഫോളാക്കുന്നുണ്ടോ ചോദിക്ക്, ഫോളാക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞു ഈ ചലഞ്ചിൽ ഫോളോ അല്ല, ഈ ചലഞ്ചിലുള്ള സംഭവം ഫോളോ ആക്കുക. ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ചലഞ്ച് ലാസ്റ്റ് ചാൻസ് ഒരുത്തൻ വിളിച്ചോ.
ആ
ഓക്കെ, ഒരുത്തൻ വിളിക്ക്. ഏതെങ്കിലും ഒരുത്തൻ വേഗം വിളിക്ക്, വേഗം വിളിക്ക്.
ഇതെടുക്കണ അല്ലാ.
ആരി ഓന്നാ? ഓ എന്ത് പേരെന്ത്? തഫ്സീറോ?
ആ
പെണ്ണിനെ വിളിക്കുന്നത്. ഇതാരാ?
ആട്ടത്തി
വെറുതെ അല്ല 10,000 ഇട്ടെടുത്ത് ഏട്ടത്തിന് വിളിച്ചിട്ട് കള്ളൻ.
അടുക്ക് എടുക്കുന്നില്ലടാ.
എടുക്ക് എടുക്ക്.
ഇതൊരു ചലഞ്ച്.
public challenge ഇവൻ അനാത്തി. വെയിറ്റ്, ആ നീക്ക്. ആയാ പേടിപ്പിക്ക്.
ഇത് എടുക്കുന്നില്ലടാ. ഇത് 1 മിനിറ്റ് 2 മിനിറ്റ് ലെങ്ത് ആയാലും ഇപ്പോ 100 റുപ്യയിലോ വിളിച്ചിട്ട് അവിടെ 2000 റുപ്യ കാണാൻ ചോദിച്ചിട്ട് എന്നാല്.
ആ നിനക്ക് സാറില്ല പോട്ട്.
ആ
ഓക്കെ ബാ. അടുത്ത നിങ്ങളെ ഫോണില് ലാസ്റ്റ് വിളിച്ച ആള്, ലാസ്റ്റ് ഇപ്പൊ റീസെന്റ് ലാസ്റ്റ് ഉണ്ടായില്ലേ? റീസെന്റ് ലാസ്റ്റ് ഓട്ടോ കിട്ടൂല.
കിട്ടില്ല, അത് കിട്ടൂല, അത് കിട്ടൂല.
ഓക്കെ സാറിലെ പോട്ട്. ഓക്കെ, ചാൻസ് മിസ് ചെയ്ത്. ഓക്കെ, അതാണ് ചലഞ്ച്. നമുക്ക് അപാണ ആരും വിളിച്ചിപ്പോ 10,000 പൈസ കിട്ടും. മനസ്സിലായോ? ഇപ്പൊ ഞാൻ വിളിച്ച അങ്ങ് 10,000 പൈസ കിട്ടും. പക്ഷെ അങ്ങനെയല്ല വേണ്ടേ, ലാസ്റ്റ് വിളിച്ചാരും വിളിച്ചിട്ട് കിട്ടണം. അതാണ് ചലഞ്ച്. ഓക്കെ, ഒരു 2000 പെട്ടൊക്കെ എത്ര കഷ്ടപ്പാടെന്ന് മനസ്സിലായല്ലേ?
ഓക്കെ.
നമുക്ക് അടുത്ത നോക്കാം.
അല്ല, രണ്ട പിന്നെ കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പം കിട്ടും.
ഓക്കെ,
വിളിച്ച് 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 വിളിച്ച്
ചെക്കൻ പോയിട്ടാ. ആ നിക്കുന്നത് ചെക്കനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്.
ഹലോ.
അത്യാവശ്യം
ആ അക്കൗണ്ടിൽ ഒരു 10,000 രൂപ. ആ എന്റെ അക്കൗണ്ടിലേക്ക് കിട്ടാ.
എടാ, എന്റെ നമ്പർ ഏത് തന്നെയാ?
നമ്പർ തന്നെ, നമ്പർ തന്നെ.
ആ, ഇതായിക്കൂല.
ആയി ആയി.
നീ മെസ്സേജ് പറഞ്ഞ ലിമിറ്റ് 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 ഓവറാണെങ്കിൽ ഓവറാണെങ്കിൽ 10 രൂപ ഉണ്ടോ?
മുത്ത ഞാൻ പറഞ്ഞ നോക്കിക്കോ. ആ
Okay, you got 200 rupees. Happy അല്ലേ? ഏട്ടത്തെ ഇങ്ങനെ വേണം. നമുക്ക് 200 കൊടുത്ത് ഏട്ടത്തെ എങ്ങനെ വേണം?
ആ
സാറില്ല, പക്ഷെ ഇപ്പൊക്കെ ആയിക്കോട്ടെ, കഥയില്ല. ഏട്ടത്തി പറഞ്ഞിട്ടെ ഞാൻ നമ്പർ ഇതന്നല്ലേ, 10,000 രൂപ അല്ലേ?
ഇപ്പൊ
ഓക്കെ, വേണ്ട, നമുക്ക് ടൈമില്ല.
ആൾക്ക് 10,000 വരുന്നവരെ നിൽക്കാം.
10,000 രൂപയ്ക്ക് കിട്ടും. നമ്മൾ ചലഞ്ച് 2000 രൂപയാണ്. സ്വന്തം ഏട്ടത്തിനെ വിളിച്ച് പറഞ്ഞ അക്കൗണ്ട് 10,000 രൂപ ഇട്ടെന്ന് മനസ്സിലായല്ലേ? പൈസയുടെ പോലെ ഏട്ടത്തിൽ ഉറപ്പുണ്ട്, സംഭവം കിട്ടി. ഹാപ്പി അല്ലേ നീ?
ആ ഹാപ്പി തന്നെ.
ഹാപ്പി അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. ഓണല്ലേ, സ്പെഷ്യൽ കോംബോ ഓഫറാണ്. മീൻസ് ലാസ്റ്റ് വിളിച്ച് നിങ്ങൾ കോൾ ലിസ്റ്റിൽ റീസെന്റ് ആയിട്ട് ലാസ്റ്റ് ആര് വിളിച്ചിട്ടുള്ളത് അയാൾക്ക് വിളിക്കാം. 2000 രൂപ കടം ചോദിക്കാം. മീൻസ് അത്യാവശ്യം 2000 രൂപ വേണം, പെട്ടിട്ടുള്ളത് പറയാം. ഏത് ചലഞ്ചാണെന്നും പറയാൻ പാടില്ല. അയാളെ പൈസ ചെന്നാൽ നിങ്ങൾക്ക് 200 തരും. മീൻസ് എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ ഉള്ളത്. അല്ലെങ്കിലും ഞാൻ സാറില്ല 200 പിടിച്ചോ. ലാസ്റ്റ് വിളിച്ചാൽ റീസെന്റ് ഫാത്തിമ I വിളിച്ചല്ലേ?
വിളിക്കാല്ലേ? ഇതന്നെ ഇതാ. ആ
ഇപ്പൊ വിളിച്ചല്ലേ? ആ സാറില്ല പോട്ട്.
അല്ല, ഇപ്പൊ വിളിച്ചല്ലേ, നേരത്തെ വിളിച്ചത്.
ആ സാറില്ല പോട്ട്, വിളിക്കും. സ്പീക്കർ സൗണ്ട് ഫുൾ പോട്ട്. സൗണ്ട് കിട്ടുമല്ലോ, ഒന്ന് ട്രൈ ആക്കാം.
ഹലോ, ഒരു 2000 ഉറുപ്പിക ഇടണോ അർജന്റ്?
2000.
ആ ജീപ്പില് 2000 ഇടോ വേഗം?
അന്റെലില്ല.
ഇല്ല, ഓക്കെ.
ഓക്കെ സാറിലെ പോട്ട്. ഞാൻ മേടിച്ച് പൈസ എല്ലാവർക്കും വാങ്ങിക്കൊണ്ടാ മേടിച്ച്, പക്ഷെ എൻ്റെ ഇല്ല. സാറിലെ pot. Okay, leave it. Okay സാറിലെ pot. നമ്മളെന്താ യൂട്യൂബ് ചാനൽ വീഡിയോ വരും, കാണണം. ഓക്കെ, ഹാപ്പി അല്ലേ? ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോസ് കണ്ട് പാങ്ങണ്ടോ? സെറ്റ് അല്ലേ?
പൊളി പൊളിടാ, പൊളി പൊളി.
പവർ അല്ലേ? അപ്പോൾ thank you. വരുന്നു, കാണാം. ഇപ്പോൾ ചലഞ്ച് സിമ്പിളാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. നോക്കാം, നിങ്ങളുടെ ഫോണിൽ റീസെന്റ് ആരെ വിളിച്ചിട്ടുള്ളത് അയാൾക്ക് വിളിക്കാം. 2000 രൂപ കടം ചോദിക്കുക. കിട്ടി ഒന്നും വിളിക്കണ്ട. എടാ നമുക്കൊരു 2000 രൂപ വേണം, അത്യാവശ്യം അറിയാം.
അമ്മ വിളിച്ചില്ലേ?
അമ്മ വിളിച്ചേ, അമ്മേ നമുക്ക് 2000 രൂപ വേണം.
ആ.
ഇപ്പോൾ അമ്മയാണുള്ളത്, ജസ്റ്റ് കാണിച്ചു കൊടുത്തോ. അപ്പോൾ അമ്മയാന്നുള്ളത് അമ്മേനൊക്കെ അമ്മയാന്ന്. അപ്പം അമ്മ വിളിച്ചോ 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 വിളിച്ചോ, ദേഹത്ത് വിളിച്ചോ. അമ്മയൊന്നും ഇല്ല. രണ്ടായിരത്തിന് ആര് വിളിച്ചാലും നമുക്ക് ഓർക്ക് chance. Okay, Abthar BSNL SIM അല്ലേ? പാട്ട് പാടുന്നുണ്ട്.
ഹലോ അമ്മ,
ആ
ഒരു 2000 രൂപ അയച്ചു തരുമോ? ഭയങ്കര അത്യാവശ്യം.
2000 രൂപ എടുക്കൂലേ? ഞാൻ അവിടെ
ഇല്ല, നിങ്ങളെ അക്കൗണ്ടിലുണ്ടെങ്കിൽ അയക്ക്.
ഇല്ലടാ,
നോക്കമ്മേ, എന്തെങ്കിലും ഒപ്പിച്ചാ
ഇല്ലാന്ന്.
ഉണ്ടാവില്ല,
എന്ത്?
ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ അയച്ചുതരാം പിന്നെ.
ഇല്ല, അക്കൗണ്ടിൽ ഇല്ലച്ചു.
ആ ആ ഓക്കെ ഓക്കെ
എല്ലാം ഞാൻ എടുത്തു.
കേട്ടോ, നീല ഞാൻ എടുത്ത് എങ്ങനെ അക്കൗണ്ട് വരുന്നത് കള്ളൻ. പിന്നെ ഞാൻ 2000 രൂപ ഉള്ള അക്കൗണ്ട് കാര്യമാക്കിയിട്ട് അമ്മ വിളിച്ചേക്ക് നമ്മ 2000 രൂപ ഉണ്ടാവുമെന്ന്. ഓക്കെ സാറിലെ പോട്ട്. ഓക്കെ, എന്തായാലും better next time. Okay set ആകും. വീട് എങ്ങനെ പവറല്ലേ? നിന്റെ ഫോണിൽ ലാസ്റ്റ് ആയി വിളിച്ചു നോക്കാം. അയാൾക്ക് വിളിക്കാം, 2000 രൂപ കടം ചോദിക്ക്. കിട്ടി ഇപ്പം 200 പേരും. എല്ലാവരും മുമ്പ് വീട് കണ്ടിട്ട് അടുത്തുനിന്ന് വിളിച്ചു വന്നു. കാരണം പറയുന്നതിന് മുമ്പ് സാധനം വിളിച്ചിട്ടേക്കാൻ. Speaker, put speaker bro.
Hello.
അത് കൂട്ടന്നെ ടോട്ടൽ 200 കൊടുക്കുന്നത്.
എടാ, നിന്റെ ഗൂഗിൾ പേയിൽ 2000 റുപ്യ ഉണ്ടോ?
അത് കൂട്ടന്നെ ടോട്ടൽ 200 കൊടുക്കുന്നത്. അത് ഇന്നത്തെ
അല്ല, നാടെ കാനക്കാട് കണ്ണിട്ടില്ലേ, ഒരു 2000 റുപ്യ ഉണ്ടെങ്കിൽ അയച്ചുതരോ? നാടെ കാനക്കാട് കണ്ണിട്ടില്ലടാ, അവിടെ ഒരു സാധനം വാങ്ങിച്ചിട്ട് കണ്ണിട്ടില്ലേ, 2000 റുപ്യ ഉണ്ടെങ്കിൽ അയച്ചെന്നാ. ആ, എൻ്റെ ഗൂഗിൾ പേയിലില്ല, നീ ജാച്ചുൻ്റെ കയ്യിൽ അയച്ചോ. ആ, ഞാൻ ജാച്ചുവിൻ്റെ നമ്പർ തരാം, എൻ്റെ സ്ക്രീൻഷോട്ട് അയക്കട്ടോ.
വേണ്ട, അതിനെ അയക്കേണ്ട ആവശ്യമില്ല. ചെക്കൻ 2000 രൂപ കിട്ടിയിരിക്കാൻ അപ്പോൾ 200 റുപ്പീസ് എന്നെ ഫോളോ ആക്കിയില്ലേ?
ആ.
ഓക്കെ, അപ്പോൾ കാണിക്കണമെന്നില്ല. ഓക്കെ, ഹാപ്പി അല്ലേ? ഇല്ല, സംഭവം സിമ്പിളാണ്. നിങ്ങളെ ഫോണിൽ ലാസ്റ്റ് ആയിട്ട് വിളിച്ച ആളല്ലേ, അയാൾക്ക് വിളിക്കാം, 2000 രൂപ കടം ചോദിക്കാം.
2000 രൂപ കടം ചോദിക്കണോ?
ആ സിമ്പിളാണ്. ഇങ്ങനെ വിളിച്ചിട്ട് പറയാം, അത് ഞാൻ പെട്ടിട്ടുള്ള കാഞ്ഞങ്ങാട് പെട്ടിട്ടുണ്ട്, 2000 രൂപ അത്യാവശ്യമാണ്, ഇങ്ങനെ തരണം. ഓക്കെ,
ഞാനാ വിളിച്ചത്. നിന്നെ.
ഇല്ല, മാറ്റി പിടിക്കേ. നീ നിങ്ങാരും വേണ്ട, നിങ്ങൾ ആരും വേണ്ട. ഓക്കെ, വേറെ ആരും വിളിച്ചോ?
അത് വിളിച്ചു.
ആദ്യം വിളിക്കേ. നിന്നെ കട്ടാക്കുന്ന മുണ്ടാണ്ടിക്ക് ആ ഉള്ളു വീശി ഉണ്ടായല്ല. ആന്ന്
എടുക്കോ?
എടുക്കണം. അത് പിക്കപ്പ് പിക്കപ്പ് എന്ന് പറ.
എടുക്കുന്നില്ല.
എടുക്കുന്നില്ല, സാറില്ല. വൺ മോർ ചാൻസ്. നീ ആരെങ്കിലും രണ്ടായിട്ട് ആരെങ്കിലും വിളിച്ചോ? രണ്ടായിട്ട് ആരെങ്കിലും വിളിക്കേ.
ആരെ വിളിക്കണ്ടാണ്? അതിൻ്റെ ഒക്കെ ഒന്നും കിട്ടിയില്ല.
നീ വിളിച്ചോ നോക്ക്, വിളിച്ചോ. ചോദിക്കുന്നതിന് ഇപ്പം ഒരു ചോദ്യം ചോദിച്ച ചോദ്യം അല്ലെങ്കിൽ രക്ഷ ഇതല്ലേ, 200 രൂപ കിട്ടും. പോയാരോ ആക്ക്.
ഹലോ.
സ്പീക്കർ.
ഹലോ ഹലോ, ഏണേ, ഒരു 2000 ഉണ്ടാവോ? ആ, ഒരു 2000 ഉറുപ്പ്യ ഉണ്ടാവോ? ഞാനും ചിഞ്ചു ഉണ്ട് ടൗണില്, ആവശ്യമുണ്ട്. ഇല്ലേ? അത്യാവശ്യമാണ്. ആരോടെങ്കിലും ചോദിച്ചിട്ട് ഒരു 2000 കിട്ടുമോ?
ഡാഷ്ബോർഡ് പോവാൻ വിളിച്ചിനാന്ന്. അപ്പൊ ഹാപ്പി അല്ലേ?
നിക്കാരും വിളിക്കാണോ? ഇക്കാരും വിളിക്കാണ്ടോ? ഇക്കാരും വിളിക്കാണ്ടോ? ഇല്ലല്ലേ? സോ ഇപ്പോൾ ഉള്ളവർക്ക് ഫോളോ ചെയ്യുന്ന പൈസ ആണല്ലോ. ഫോളോ ആക്കിയ സിമ്പിൾ ചലഞ്ച് കൊടുക്കാം, പ്രപ്പോസിങ് ചലഞ്ച് അതിന് കൊടുക്കാം. ഒന്നുമില്ല, ഞാൻ പറഞ്ഞ ഒരുത്തന്നെ കയ്യാന്നോ കയ്യാന്നോ കയ്യോ.
അയ്യാ.
അപ്പൊ 100 പൊടി. അപ്പൊ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? വിളിച്ചതിനും ഇതാക്കിയാനും എല്ലാം നിന്നതിനും okay, happy, nothing to say. Okay, കയ്യാന്ന് നേരിട്ട് പറഞ്ഞാൽ മതി, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പൊ താറ്റാ, ബൈ ബൈ. ഓക്കെ, പേരെന്ത്?
എന്റെ ഇച്ഛയില്ല. ആമാ, എന്റെ ഇച്ഛയില്ല.
എന്ത്? ആ തന്നെയാ.
ഞാൻ ഫോളാക്കി.
ആ എന്നെ ഫോളാക്കിയ ഒരു ചെറിയ ചെക്കൻ. എത്ര വയസ്സുണ്ട്? പഠിക്കുന്നുണ്ടോ? പേര് പറഞ്ഞ അമ്മാനോ? ബാലോട് പോക്കുണ്ടോ? അങ്ങനെ പോക്കണ്ടോ? എവിടെ പോക്കില്ല?
ഒന്നാം.
ഒന്നാം ക്ലാസ്സിലെത്തിയാ? അപ്പോ 100 പിടിച്ചോ. എന്നെ ഫോളോ ആക്കിട്ടെ അത് വീട്ടിൽ നോക്കലുണ്ടോ? ഹാപ്പി അല്ലേ? Yes, this is my happiness, nothing to say.
ശരിയല്ലേ?
ആ ചേലുണ്ട്, സിമ്പിളാന്ന്.
ആ
റീസെന്റ് നിങ്ങളൊരു ഫോണിൽ കാര്യം വിളിച്ചിട്ടുണ്ടായില്ലേ? അയാൾക്ക് വിളിക്കാം, 2000 രൂപ കടം ചോദിക്കാം.
ആ
കിട്ടിക്കഴിഞ്ഞാൽ 200 രൂപ അങ്ങോട്ട് വരും.
ആ നോക്കാം.
വിളിച്ചു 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 നോക്കാമല്ലോ, ട്രൈ ആക്കാലോ.
ചരിപ്പ വിളിച്ച. ഓ, ഇതൊരു അമ്മായിയാണ്.
ആ അമ്മായിക്ക് വിളിക്ക്. അമ്മായി 2000 രൂപ വേണം, അത്യാവശ്യമാന്ന്. പക്ഷെ ചലഞ്ചിരിക്കാൻ പറയാൻ പാടില്ല. ഹലോ അമ്മായി, സുഖല്ലേ? ഉത്തരാടതായിട്ട് എന്ത് പരിപാടി?
ഇതന്നെ ഓട്ടം വിളിക്കുന്നത്, റിക്ഷ ഓട്ടം വിളിക്കുന്ന ആള് പറയാലേ.
നോക്ക്. പറയ്. ആ അങ്ങ് അത്യാവശ്യം 2000 രൂപ ഉണ്ടാവും ചേച്ചി. ഓക്കെ,
എടുക്കുവാ,
നിനക്ക് വരുന്നു വരുന്നു
കോള് പോകുന്നില്ല. ബിസി, അവര് പോയി, വേറെ പോയി.
ബിസി. അപ്പൊ സാറില്ല, പോട്ട്. ഓക്കെ, കാണാം.
ഓക്കെ.
അപ്പൊ സാറില്ല, പ്രജ്വലിനെ വിളിച്ചു നോക്ക്.
ആ ചീത്ത വിളിക്കാ.
അടുത്ത ആള് വെയിറ്റിംഗ് ആണവിടെ, പെട്ടെന്ന്.
ആ റിങ്ങാവുന്നുണ്ട്, എടുക്കും.
ഹായ്, പേരെന്ത്?
ഹലോ ഹലോ, ഏടില്ലടാ, ഏടില്ലേ?
ശ്രീഷ്മ. ഓക്കെ, വീട് എടുക്കുന്നത് ഒരു 5 മിനിറ്റ് നോക്കി, ഇത് കഴിഞ്ഞാൽ വരാം. ഓക്കെ,
ഈ നായുണ്ടാവ.
ഞാൻ പോകുന്നു സാറാ, നിങ്ങൾ എന്റെ 18+ ആക്കും.
വേറെ.
Okay bye. ഇല്ല ഇല്ല ഇല്ല, സിമ്പിളാണ്.
ആ
നിങ്ങളെ ഫോണിൽ റീസെന്റ് ആയിട്ട് ആര് വിളിച്ചിട്ടുള്ളത് ഓർക്ക് വിളിക്കാം. 2000 രൂപ കടം ചോദിക്കാം. ഇപ്പൊ സ്പോട്ടിൽ ഇങ്ങനെ പറയണം, അണ്ണാ ഞാൻ ഇപ്പൊ പെണ്ണായിരിക്കും, ഇങ്ങനെ പെണ്ണ് അല്ലെങ്കിൽ ആണ് ആണ് എടാ ഞാൻ പെട്ടിട്ടുണ്ട്, 2000 അത്യാവശ്യമാണ്, അയച്ചു തരണം. മനസ്സിലായോ? അപ്പൊ അഥവാ അയച്ചു തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരേണ്ട ആവശ്യമില്ല, അയച്ചു തരാറിനാ 200 രൂപ അങ്ങോട്ട് വരും. ഓക്കെ, ചലഞ്ച് എന്ന് പറയാൻ പാടില്ല, സിമ്പിളാണ്.
ഇപ്പൊ റീസ്റ്റാർട്ട് ചെയ്ത്.
ഇപ്പൊ റീസ്റ്റാർട്ട് ആക്കി. അപ്പൊ സാർ നിങ്ങൾ ഫോണത്
ആ നീ
ലാസ്റ്റ് ആർക്ക് വിളിച്ചാ? നോക്ക് നോക്ക്, ലാസ്റ്റ് ആർക്ക് വിളിച്ചേ?
ലാസ്റ്റ് മോശം. 100.
നൂർദിച്ചാ, നൂർദിച്ചാ കുളിക്ക്, നൂർദിച്ചാ കുളിക്ക്, നൂർദിച്ചാ കുളിക്ക്, നോക്കാം നോക്ക്, നൂർദിച്ചാ തന്നെ വിളിക്ക്, സ്പീക്കറിലിട്.
എന്ത് പറയേണ്ടത്?
നൂർദിച്ചാ ഞാൻ ചെറുതായിട്ട് പെട്ടിട്ടുണ്ട്, 2000 രൂപ അത്യാവശ്യമാണ്, തരണം, അയച്ചു തരാറ്.
ഹലോ, ആ നൂർദിച്ചാ. ആ ഞാൻ വേറെ സ്ഥലത്തുണ്ട്. ചെറുതായിട്ടൊന്ന് ഒരാവശ്യം ഉണ്ടായിന് എനിക്കൊരു 2000-ന്റെ. ആ ഒന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഫോൺ പേ ഉണ്ടാവുപ്പാ? ഫോൺ പേ ഉണ്ടാവോ? ആ ആ ഏ ആ അയച്ചു തരുമോന്ന്, 2000 അയച്ചു തരുമോന്ന്. എന്ത്
നൂർദിച്ചാ വണ്ടി സൈഡാക്കറി.
ഒന്ന് വണ്ടി സൈഡാക്കാൻ പറ്റുമോ നിർത്തിച്ചാ? ഹലോ, ആ ആ ഒരു 2000 ഗൂഗിൾ പേയിൽ അയച്ചു തരാൻ പറ്റുമോന്ന്. ആ ഓ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ശരി.
ഓക്കെ, നേരത്തെ പറഞ്ഞ ഒരു സിംഗിൾ ലേറ്റ് ആക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫോൺ ഉണ്ടോ?
ഫോൺ പേയിലില്ലാന്ന്.
എൻ്റെ ഉണ്ടോ ഫോൺ ഉണ്ടോ?
ആ ഫോണുണ്ട്.
ചലഞ്ച് ട്രൈ ചെയ്യുന്നോ? വിളിക്ക്. ലാസ്റ്റ് റീസൺ ആരും വിളിച്ചാല് വിളിക്ക്, വിളിച്ചു നോക്ക്. പാവനോട് വിളിച്ചു കുറെ ടൈം വേസ്റ്റ് ആക്കി സാറിലെ പോട്ട്. ഓക്കെ വിളിക്ക്, ലാസ്റ്റ് വിളിച്ചാരി. ഉപ്പാ
എന്റെ മാപ്പിള.
മാപ്പിള, അപ്പൊ വിളിക്ക്, മാപ്പിള വിളിക്ക്.
ആ മാപ്പിള വിളിക്കണ്ട, അയച്ചു
മാപ്പിള അയച്ചെല്ലാം ഉറപ്പുണ്ടെന്ന്. അപ്പൊ സാറില്ല, വേറെ നോക്ക്, വേറെ ഉമ്മി ലാസ്റ്റ് തോന്ന് ആർക്കും വിളിക്ക്. ഉപ്പാക്കും ഉമ്മാക്കും ആർക്കും വിളിച്ചോ. ഉപ്പ ഹാക്കറോ ഫോളോവേഴ്സ് ഈ വീട് കഴിഞ്ഞോട്ട് പോത്ത തരാം, സെറ്റ് ആക്കാം. ഓക്കെ
ഏട്ടത്തി വിളിച്ചാ മതിയാ? ഏട്ടത്തി
അടുത്തേക്ക് അടുത്തേക്ക് ഒരു ചാൻസ്, ഒരു ചാൻസ്. അവിടെ നിൽക്കും, വരും വരും, അവിടെ കുറെ ആള് നിൽക്ക് നിൽക്ക് പറയുന്നുണ്ട്. സ്പീക്കർ മെഫ്രാന്നായിട്ടുള്ള ബാക്കി ഞാൻ പറയുന്നില്ല.
മേർഫ മേർഫ. ഹലോ
അന്റെ അക്കൗണ്ടിലില്ലേ, അതിൽ നോക്കാൻ പറ്റുമോ?
ഇല്ലേ നോക്കാൻ
ഹലോ, ഏണേ നിന്റെ ഒക്കെ ഒരു 2000 രൂപ ഉണ്ടാവും. നമുക്ക് ഗൂഗിൾ പേ ആക്കോ? ഞാൻ നാളെ തരാം.
ഇല്ല മോളെ, ഇല്ല.
ഇല്ല മോളെ, ഇല്ല. Okay thank you.
ആയെന്നാ.
കണ്ടോ 2000 രൂപ എത്ര കഷ്ടമാണ്. അത് കുടുംബക്കാരായ അത് കുടുംബ. ഞാൻ ഇന്നത്തെ വീട്ടിൽ പ്രത്യേകത വെച്ചാല് 100 രൂപ ചാലഞ്ചിനും 100 ഫോളോവേഴ്സിനാണ്. ചാലഞ്ച് കിട്ടിയാൽ മാത്രം കൊടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, രണ്ട് നിന്നല്ല, ഒരു 100 റുപ്പീസ് പിടിച്ചോ. ഓക്കെ ലിസ പിടിച്ചോ. പേരെന്താ? ലിസ അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ മനസ്സിലായി. 2000 രൂപ എത്ര പണി മനസ്സിലായോ? കുടുംബക്കാരനും ചങ്ങായി മറന്നില്ല. ഓക്കെ
ക്യാമറമാൻ ഇതാ, ക്യാമറമാൻ ഇതാ.
അത് my friend.
പിന്നെ ഒന്ന് കമന്റ് അയച്ചിട്ടാ.
ഞാൻ കമന്റ് അയച്ചിരുന്നു ക്യാമറ വെച്ചില്ല, ക്യാമറ മാറ്റണോ അതല്ലേ. അത് സംബന്ധിച്ചാൽ ഇങ്ങനെ എടുക്കുന്ന വീഡിയോ ആണ്. അത് ഇൻസ്റ്റയിൽ ഇടുമ്പോൾ മറ്റേ അങ്ങനെ പോന്നിയാണ്. അപ്പൊ ഹാപ്പി അല്ലേ? ഓക്കെ, ഞാൻ വിചാരിച്ചു ചെറിയ ചലഞ്ച് പെട്ടെന്ന് വീഡിയോ എടുത്ത് പോകാറുണ്ട്, പക്ഷെ നടക്കുകയാണെങ്കില്ല, എല്ലാവരും ഫോളോ ചെയ്യാൻ അടുത്തത് വരുന്നുണ്ട്. ഒന്നുമില്ല, നിങ്ങൾ ഫോണിൽ ലാസ്റ്റ് ഒരാളെ വിളിച്ചിട്ടുണ്ടായില്ലേ, അയാൾക്ക് വിളിക്കാം, 2000 രൂപ അയച്ചു ചോദിക്കാം. 2000 രൂപ ഇപ്പൊ അയച്ചു തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചേക്കാം. ചലഞ്ച് പറയാൻ പാടില്ല, അത്യാവശ്യം 2000 രൂപ ആണ് ഒരു സാധനമായിട്ട് കൊടുക്കാൻ എല്ലാവരും. ഓക്കെ, അങ്ങനെ 200 രൂപ തരും. ഓക്കെ, ലാസ്റ്റ് വിളിച്ചാര് സിയാണ് സിയാണ് സിയ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
ലാസ്റ്റ്
സിയ വിളിക്ക് വിളിക്ക്, നിന്റെ മോറ കറക്റ്റാണ്. സിയ സ്പീക്കറിലോട്ട് കേട്ടോ, സ്പീക്കറിലോട്ട്. ഉമ്മക്കത്ര ഉറപ്പാന്ന് സിയ വിളിച്ച് പൈസ കിട്ടുമെന്ന്. സിയാനെ വിളിക്കുന്നു
അല്ല, ഞാൻ സിയാദിനെ പറഞ്ഞത്.
ഇതെടുത്തു.
സിയാദ് ഉറങ്ങുന്നുണ്ടോ നമുക്ക്?
ഇതെല്ലാം ഏടുന്ന് വരുന്നത് പേരെന്തിന്റെ അല്ല ഏടാ? ബാക്കി ഫാമിലി കൊടുത്തു, ബാക്കി ടീംസ് കൊടുത്തു, ബാക്കി ടീംസ് കൊടുത്തു. ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, വരാം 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 വരാം. സിയാ മോനെ ഫോൺ എടുക്കുമോനെ.
ഇത് ഇന്ന് അങ്ങനെ ഇങ്ങോട്ട് മൊത്തം കൊടുക്കേണ്ടി വരും.
ലാസ്റ്റ് കോൾ എന്നാണ്?
ലാസ്റ്റ് കോൾ എടുക്കോക്ക്. ഇല്ലെങ്കിൽ ഒരു ചാൻസ് തരും, ഉമ്മാക്ക് ഒരു ചാൻസ് തരാം കേട്ടോ. അസ്രഫൊക്കെ അസ്രഫൊക്കെ ആർക്കും വിളിക്കും. നീ ആർക്കൊന്ന് തീർത്തു, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് ഉറപ്പ് വരും. ഓക്കെ എന്തല്ലേ വിളിച്ച് വിളിച്ച് സിയ വിളിക്കും, സിയ വിളിക്കും, സിയ വിളിച്ച് സിയ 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 സിയ.
ഹലോ ഹലോ, ഇതന്നെ സിയാദിന്റെ ഒരു 2000 റുപ്യ ഇടാൻ പറ്റുമോ നേക്കില്ലേ?
എന്ത്? ഉറങ്ങുന്നു, വിളിക്കണ.
ആ, ഗൂഗിൾ പേ ആക്കാൻ പറ്റുമോ?
ആ ആ
ഇപ്പം കേക്ക്, ഇപ്പം അർജൻറ്റ്.
ആ എന്തെടുത്ത്?
എനിക്ക് വിളിക്കില്ലോനെ? ഉറങ്ങുന്നുണ്ടാ?
സിയ സിയാതെ സിയാതെ നിന്റെ എപ്പോ ഇഷ്ടപ്പെടുന്നു? ഞാൻ കൊണ്ടാണ്. ഏ ഏ ഇല്ലേ? എന്താ പൈസ? ഇല്ലേ? ഇല്ല.
പൈസ ചോദിച്ചു കൊടുക്കുന്നുള്ളത് ചങ്ങ ഉറങ്ങുന്നുള്ളതാണ്, സിയ ഉറങ്ങുന്നുള്ളത്. സോ ആ സോണ കുറച്ച് പാടാന്ന്.
ഏ എപ്പോ
ഇത് ഉറങ്ങുന്നുണ്ടോ? ഞാൻ
സിയാതെ എനിക്ക് സിയാതെ എങ്ങനെയാണെന്ന് ഉറങ്ങാവോ?
ഹലോ, അതൊന്ന് വർക്കിലെന്ത് ഇല്ലാതെ
ഹലോ, ആ
വർക്കിലെന്തിരിക്കോനെ?
വേണം അർജൻറ്റ്.
ഓ, വർക്കിലെ എന്തായിട്ട് അത് ഉറങ്ങിട്ട്
ഉറക്കണ്ട ഉറക്കണ്ടാക്കി നിങ്ങൾക്കുണ്ടാക്കി നിങ്ങൾക്കുണ്ടാക്കി
ഇനി ഒന്നും കൂടി വിളിക്കില്ലോനെ?
ഇവിടെ ഇറക്കല്ലേ?
ഇപ്പൊ നിങ്ങളോട് ഉണ്ടാക്കി അപ്പൊ നിങ്ങളോട്
ഹലോ
തല്ലി പിന്നെന്താ അല്ലേ?
ഹലോ,
ഹലോ, തല്ലി വീണെന്താ?
ആ വിളിക്ക്, കേക്കില്ല കേക്കില്ലേ, അർജൻറ്റ്.
അർജന്റ്. ഹലോ,
എടുത്തോ എടുത്തോ.
എന്തത്? ഇപ്പം എന്താ ഉറങ്ങുന്ന?
മലയാളം കൊണ്ടുവന്നു.
ഹലോ,
ഹലോ, ആ ഇവന്റെ
ഇല്ല
ആ ഇല്ലെന്നല്ലേ?
അറിയില്ല കേട്ടെ.
ആ
നിക്ക് ആടക്ക് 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 പോലെ പോലെ നിക്ക്.
നിനക്ക് പറ്റുമോ? നിന്റെ ഉണ്ടോ?
അന്റെ ഉണ്ടല്ലേ?
ഇല്ലേ ഇല്ലേ ഇല്ലേ? അവനൊക്കെ ഉറങ്ങിയാ? അപ്പൊ കേട്ട
അത് വർക്കില്ല.
സാറില്ല സാറില്ല പോട്ടെ.
ആയി ആയി.
ഓക്കെ, അപ്പൊ നിന്റെ ഫോളോ ചെയ്തില്ലേ? ഹാപ്പി അല്ലേ? പിടിച്ചോ, നമുക്ക് ഫോട്ടോ പിന്നെ എടുക്കാം കേട്ടോ. ഓക്കെ, കാണാം. 100 രൂപ ബുക്ക് നിന്നാ നിങ്ങളെയാ? നിങ്ങൾ 100 രൂപ കാര്യം എടുക്കോ? എന്തിനാ അങ്ങനെ പറയുന്നത്? 100 രൂപ ഇങ്ങനെ ബുക്കുന്നത് ചിന്തിക്കുക. ഒന്നുമില്ല, നിങ്ങൾ ഫോൺ എടുക്കാം, ലാസ്റ്റ് വിളിച്ച ആരും നോക്കാം, ഓർക്കൊരു വിളിച്ച് ചോദിക്കാം. ഞാൻ പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്, എനിക്ക് 2000 രൂപ വേണം, പൈസ കിട്ടും നോക്കാം. കടം വാങ്ങൽ ചലഞ്ചാ ഇത്. ഓക്കെ, 2000 രൂപ കടം വാങ്ങല്.
ഓൻ കുളിക്ക്, ഓൻ കുളിച്ച് പറയും ഓനല്ല തരണം, ഓനം തരണം, രണ്ടാം തരണം. നോക്കല അങ്ങനത്തെ ഓൻ തരാൻ എടുക്കുന്നവനുണ്ടാക്കില്ല.
തന്നില്ലെങ്കിലോ?
നമുക്ക് ഓനെ ബ്രേക്കപ്പ് ആക്കാം. ബ്രേക്കപ്പ് ഒന്നും ആക്കണ്ട, തന്നിരിക്കുന്ന ചലഞ്ച് പോവും. ഓക്കെ, നിക്കുമോളെ വരുന്നോളെ.
എല്ലാം നമ്മളെ പൈസ പോവോ? ഇല്ലല്ലേ?
ഇല്ല, നിങ്ങളെ പൈസ ഇല്ല, ഞാൻ അങ്ങോട്ട് പൈസ തരൂ. ആ നിങ്ങൾ ലാസ്റ്റ് വിളിച്ചാൾക്ക് വിളിക്കാം. ഒന്ന് രണ്ടു കടം ചോദിക്കാം, ഓരോന്ന് പറയും നോക്കാം. ഓക്കെ, അവർ തന്നാല് അതോ തരാന്ന് പറഞ്ഞാല് ഞാൻ 200 രൂപ കൊണ്ട് വരും. അതോ തന്നിട്ടെങ്കിൽ സാറില്ല, പോട്ട് ടാറ്റ വേണം പോവാ, പിരിയാ, ബേജാറെന്നുള്ളത്.
നമ്മ ഫോളോവർ അല്ലേ?
അതുകൊണ്ടാണ് ഈ ചലഞ്ച് ഇരുന്നത്.
അല്ല, 100 രൂപ തരണല്ലേ?
ഗൈസ്, എനിക്ക് പുറത്തിരുന്ന് നടക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എല്ലാരും വിളിക്ക്, എല്ലാരും വിളിക്ക്. സാറില്ല, നമുക്ക് സെറ്റ് ആക്കാം. ഫോണല്ലേ ആ ചിക്കൻ ഉണ്ടേക്ക്. Speaker speaker speaker.
Hello, എന്ന് ഞങ്ങൾക്കൊരു 2000 തരുമോ? ആ, എന്ത്? ഹലോ, ചെറിയ സീനുണ്ടെന്ന്, എന്റെ പേഴ്സ് കാണാണ്ടായി.
ഗൈസ്, ചെറിയൊരു ലൈക്ക് ഒരു ബ്ലോക്ക് അങ്ങനെ കാണിച്ചത് സ്ഥലം ബ്ലോക്ക് ആയി പോയി.
നല്ലൊരു സ്ഥലത്തല്ലേ മക്കളെ നിങ്ങൾ നിക്കല്.
ഏ,
ഇത്ര നല്ല സ്ഥലമൊക്കെ വേറെ കിട്ടിട്ടാ.
ഇതിങ്ങനെ നമ്മളെ തള്ളിയിട്ടിടുവല്ലോ.
2000 തരുമോ? വേഗം പറ. കുറച്ച് ടൈം എന്ന് വെച്ചാ. ആ, ആയി.
ഞാൻ വിളിക്കാം. കൊണ്ടാ നിക്ക് നിക്ക്, ഞാൻ വിളിക്കാം.
എന്താ
എന്തെന്ന്? ഹലോ, അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആയിക്കോ.
ഉണ്ടാവുന്ന അറിയില്ല, ഉണ്ടാവുന്ന അറിയില്ല.
ഉണ്ടാവുന്നറിയോ?
എന്ത്?
എടാ തരാന്ന് ചേച്ചി വിളിക്കണേ.
വെക്കേ, ഓള് പോയി, ഓള് പോയി, ഓള് പോയി, ഓള് പോയി. വിട്ട് വിട്,
ആയി ആയി.
ഞാൻ വിളിക്കടാ, വിളിച്ചു ലാസ്റ്റ് വിളിച്ച.
നീ വിളിക്ക്. ഓക്കെ, ആ ചങ്ങായി പോയി. അപ്പൊ വേ വിളിക്ക്, വേ വിളിക്ക്, വേ വിളിക്ക്, വിളിക്ക്, വേ വിളിക്ക്. നമ്മളെ ബ്ലോക്ക് ആക്കല്ലോ ഇവിടെ, ടൈം ആവുന്നുള്ളത്.
ഹലോ, ആ ചേച്ചി, എനിക്കൊരു 2000 ഗൂഗിൾ പേ ചെയ്ത് തരുമോ?
നമ്മ ചെറിയ ചലഞ്ച്.
ആ ഓക്കെ,
ഇതാണ് ചേച്ചി, ഇതാണ് ചേച്ചി, കണ്ട. ആ ചെയ്തുതരാം. അപ്പൊ 200 rupees. Happy അല്ലേ?
thank you thank you, happy happy.
അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ഫോളോ 100 ഇല്ലല്ലേ പറഞ്ഞത്, ഫസ്റ്റ് പറഞ്ഞല്ലേ.
ഇല്ല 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 ഇല്ല.
അതെന്തെടുപ്പുന്നാ ഡെയിലി ചലഞ്ച് ഡെയിലി.
ദാ, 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 ദാ.
ഒരു കുഞ്ഞ് നേരത്തെ കേൾക്കുന്നല്ലതാ. നീ 100 പിടിച്ച നേരത്തെ ആക്കില്ലേ
ഫോളോവറാന്ന് ഫോളോവർ കൊടുക്കുന്നുണ്ടല്ലേ നീ?
മോളെ. ഇന്നത്തെ വീഡിയോയിൽ വരുന്നത് ഇങ്ങനെയാണ്, മനസ്സിലാക്ക്. ഇന്നത്തെ വീഡിയോ പറഞ്ഞ ഫോളോ പ്ലസ് ചലഞ്ച്. ഇപ്പൊ 200 ആക്കിയല്ലേ, 100 200 ആക്കിയല്ലേ, ഹാപ്പി അല്ലേ?
ഡെയിലി കാണും, ഇങ്ങനെ ആക്കല്ലേ.
നീ എന്റെ യൂട്യൂബ് വീഡിയോ എല്ലാം നോക്കലുണ്ടോ? അത് ലാസ്റ്റ് വീഡിയോക്ക് എത്ര വ്യൂസ് ഇപ്പൊ പറഞ്ഞാൽ ഇപ്പൊ പൈസ തരാം. പേപ്പർ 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 ഇല്ല അല്ല മുഞ്ചല്ലേ ലൈസൻസ് കഴിഞ്ഞല്ലേ സാറിലെ പോട്ടെ. അപ്പൊ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ നീ ഇതിനെ ആ ഓൻ കുറിച്ച് പൈസ കൊടുക്കാൻ ബ്രേക്കപ്പ് പ്ലാൻ ഉള്ളല്ലേ? അങ്കറിയാ, അങ്കറിയാ. ഓക്കെ സാറിലെ പോട്ടെ, ബ്രേക്കപ്പ് തരണം അല്ല പറഞ്ഞിട്ട് പുറത്ത് പറഞ്ഞോ, ബേജാറാവും. ഓക്കെ വരുന്ന തരാം. അപ്പൊ അമ്മ പുതിയ ഫോണെല്ലാം അങ്ങനെ പഠിക്കട്ടാ, എന്റെ വീഡിയോസ് തരും. വെറുതെ എപ്പ സീരിയൽ അപ്തർ എപ്പ സീരിയലാക്കിയാ മതിയാ? സീരിയൽ മാറ്റി പിടിക്ക്, വ്ളോഗൊക്കെ. വ്ളോഗല്ല, അങ്ങനെ ടിവിയിൽ വ്ളോഗൊക്കെ
ചെയ്തിട്ടുണ്ട്. ടിക്ടോക്ക് മലയാളി കൊറേ ഫോളോ ചെയ്തിട്ടുണ്ട്.
ടിക്ടോക്ക്
വിക്കി ബ്ലോഗ്സ്. ആ.
എന്നെ ഞാനുണ്ട്, അന്നെ ഉൾപ്പെടുത്തണോ? അന്നെ ഉൾപ്പെടുത്തണോ? ഓക്കെ ഓക്കെ, ഹാപ്പി താറ്റ താറ്റ താറ്റ.
Thank you, thank you.
Okay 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 okay. ഏയ് thank you thank you thank you thank you. ഏയ് 200 പുറത്തിരിയാ നീ എല്ലാം കണക്കല്ലേ. എറണാകുളത്താണ്. എന്നെ എറണാകുളത്തും കണ്ട ഹിമ ഹിമ ഞാനല്ല, ഞാൻ അബ്തർ. ഇല്ല, ആള് മാറിയ നിങ്ങക്ക് തന്നെ. ഓക്കെ തന്നെ. ഇതെന്ത് സംഭവം? എന്ത് നിൽക്കുന്നുണ്ട്? പറഞ്ഞോ.
Follow ആക്കിനി.
ഫോളോ ആക്കിന് നപ്പടി. ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാല് ഭയങ്കര ചലഞ്ചറാ. വാ വാ, ഇത് ഫോളോ ആക്കി കാണിക്കണ്ട കേട്ടോ, ഫോളോ ആക്കി കാണിക്കണ്ട, ഫോളോ ആക്കി ഞാൻ ചോദിക്കുന്നില്ല. ഓക്കെ, സിമ്പിൾ ചലഞ്ചാണ്. നിങ്ങളെ ഫോണിൽ കുറച്ച് കുറച്ച് കൊടുക്കും. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അവിടെ ബ്ലോക്കാ, ഇങ്ങോട്ടോ വാ. അമ്മ മോളും കം കം കം, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വാ, വന്നോ, കേറ് വാ. അവിടെ ബ്ലോക്ക് ആവും. സിമ്പിളാന്ന്. ആ ഫോണിൽ ലാസ്റ്റ് വിളിച്ചു നോക്കാം. അയാൾക്ക് വിളിക്ക്, വിളിച്ച് 2000 രൂപ കടം ചോദിക്ക്, കിട്ടിക്കഴിഞ്ഞാൽ 200 രൂപ അങ്ങോട്ട് വരും. ഓക്കെ, വിളിച്ചോ. സ്പീക്കർ ഇട്ട്, സ്പീക്കർ ഇട്ട്. എന്തുവാ നോക്കണം നമുക്ക്. 36 മിനിറ്റാ, 36 മിനിറ്റ് വീടെടുത്തിപ്പോ. ഇത് ടാസ്ക് ചലഞ്ച് അല്ലേ?
ഫോളോ ഒന്നില്ലേ?
ഹലോ സുന്ദമ്മ, ഒരു 2000 റുപ്യ ഗൂഗിൾ പേ ചെയ്യോ? 2000 റുപ്യ ഗൂഗിൾ പേ ചെയ്യോ?
അനങ്ങാണ്ട്.
ആ. ആ.
സിന്തം പവറാണ് കേസ്. സിന്തം ചെയ്യണോ? ഇപ്പൊ ചെയ്തരാ. You got 200 rupees. സിന്തമ്മ happy അല്ലേ? അപ്പോ അതിനാ ടേക്ക് it. Okay, happy അല്ലേ? അപ്പൊ താറ്റാ സിമ്പിളാണ്. ലാസ്റ്റ് പിടിച്ച ഒരാൾ വിളിക്കാം, 2000 രൂപ കടം ചോദിക്കാം. ഒരു 2000 രൂപ വന്നു കഴിഞ്ഞാൽ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 രൂപ വരും. ഓക്കെ, വിളിച്ചോ. നമ്മുടെ വീട്ടിൽ ലാസ്റ്റ് ആൾ നീയാന്ന് കഴിഞ്ഞു. ഞാൻ പറഞ്ഞേ ശരി, വിളിക്ക്.
അതെന്റെ എന്റെ തരില്ല. ഓനെയാ?
ഓൻ തരില്ലാന്നാ, ഓൻ കുളിക്ക്.
ഓൻ വിളിച്ചാലാ?
ആ, ഓൻ കുളിക്ക്.
ഓന് വേണ്ട, ഫ്രണ്ടിനെ വിളിക്ക.
വേറെ അവരുണ്ട് ചങ്ങായി ചങ്ങായി കുളിക്ക്. Good speaker
എടുക്കുന്നു. ഹലോ,
എന്താ?
ഒരു 2000 കടം തരുമോ?
ഉണങ്ങട്ടെ,
ഏ?
ഉണങ്ങിട്ട് വരാം.
നീര് വരെ.
അല്ല, ഇന്നുണ്ടാവോ?
ഏത്
ഇന്നുണ്ടാവോ?
അത്യാവശ്യം
ആ, അല്ല, ഇപ്പൊ തന്നെ.
തന്നെയാണ്.
ആ,
അതെന്ത് ഭയങ്കരല്ല എടിയില്.
കാഞ്ഞങ്ങാട്.
ഉണ്ടെങ്കിൽ അക്കൗണ്ടിലേക്ക് വേഗം.
ഓക്കെ.
ആ.
ചങ്ങൻ സൂപ്പറാന്ന്, ഉണങ്ങാൻ സാധനം ഉണ്ടാക്കി അയക്കും, കഥയില്ല. അപ്പൊ 2000 രൂപ വേണ്ട വിളിച്ചിട്ട്. Okay, you got 200 rupees. Happy അല്ലേ? അപ്പൊ ഹാപ്പി. ഓക്കെ, വേണ്ടി പക്കോ. ഗൈസ്, വീഡിയോ എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സത്യം പറഞ്ഞാൽ നല്ല വലിയ ക്രൗഡിനാണ് അധികം വീഡിയോ എടുക്കാൻ പറ്റിയിട്ട് നല്ല ടയേർഡായി. മീൻസ് അത്ര ആൾക്കാർ വന്ന് ഫോളോ ആക്കിയാണ് ഒരാൾ പൈസ കിടന്നെല്ലാം വാങ്ങിക്കൊണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും do like, do share, do subscribe.